ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ eggpuffs ഉണ്ടാക്കുകയാണ്. ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചിയിലുള്ള eggpuffs ആണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് പുറത്തത്തെ ഭക്ഷണങ്ങളൊന്നും കഴിച്ചുകൂടാ. ചിലവർ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ടുണ്ടാവും. എനിക്ക് ബേക്കിംഗ് സോഡ അലർജിയാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ പയ്യെ ഉണ്ടാക്കി നോക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് അമ്മൂസും നന്നായിട്ട് കഴിച്ചു തുടങ്ങി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു കപ്പ് മൈദ എന്ന രീതിയിൽ നമുക്ക് എടുക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത വെള്ളമാണ് നമ്മൾ തളിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയാലോ എന്ന് വിചാരിച്ച് ഞാനെപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ ഉപ്പ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പൊടിയിലേക്ക് ഇടുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മളെങ്ങനെയാണ് ചപ്പാത്തിക്ക് കുഴക്കുന്നത് അതിനേക്കാളും കുറച്ചും കൂടി വെള്ളം കൂടുതലായിരിക്കണം. കുറേശ്ശെ കുറേശ്ശെ ആയിരിക്കണം നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒറ്റയടിക്ക് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അത് ഈ രീതിയിൽ ആയി കിട്ടും. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ എന്ന രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ ആക്കിയെടുക്കില്ലേ, ആ ഒരു പരുവത്തിന് തന്നെയാണ് ഏകദേശം 60% വെള്ളമുള്ള രീതിയിൽ വേണം. അതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ഇവിടുത്തെ ടൈൽ അത്ര ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പരന്ന പാത്രത്തിലാണ് ഞാനിത് പരത്തിയെടുക്കാൻ പോകുന്നത് കേട്ടോ. നമുക്കിനി ആരോടെങ്കിലും വല്ല ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തീർക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം നമുക്ക് ഈ മാവ് ഇടിച്ച് പരത്തിയെടുക്കാം. അപ്പോൾ ആ ദേഷ്യമൊക്കെ നമുക്ക് ആ മാവിലങ്ങ് തീർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇടിച്ച് പരത്തിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊറോട്ടക്കൊക്കെ നമ്മൾ ഇങ്ങനെ പരത്തി പരത്തി ഉരുട്ടി ഉരുട്ടിയൊക്കെ എടുക്കുമല്ലോ, ആ രീതിയിൽ നല്ല രീതിയിൽ ഉരുട്ടിയൊക്കെ എടുക്കാം. അതിന് ശേഷം നമുക്കൊരു ബോളാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഉരുട്ടിയതൊക്കെ ഒന്നും അധികം കാണിച്ചിട്ടില്ല, നല്ല രീതിയിൽ പരത്തി പരത്തി എടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങനെ ചെറിയ ബോൾസാക്കി എടുത്തേക്കുന്നത്. അത്ര ചെറുതല്ല, നമ്മളുടെ ഒരു കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലത്തെ ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട്. വലിയ ഷേപ്പൊന്നും ആക്കണ്ട, കറക്റ്റ് റൗണ്ടിലാക്കി എടുക്കണം എന്നൊന്നുമില്ല. ഇനി ഇതിൽ കുറേ പണികളുണ്ട്. അപ്പം നമ്മളെടുത്ത ആ ഒരു കപ്പ് മൈദയിൽ നമുക്ക് ഏകദേശം 5 ബൗൾസ് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവാം. കൗണ്ടർ ടോപ്പിലും കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മളിങ്ങനെ ആക്കി ബൗൾസാക്കി മാറ്റി വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതായത് വെളിച്ചെണ്ണ ഒഴികെ എന്ത് ഓയിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഈ വക ഫുഡുകൾക്ക് നമുക്ക് വെളിച്ചെണ്ണയുടെയും കൂടി ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തത്.
സ്മെല്ലില്ലാത്ത ഏത് ഓയിലായാലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം പാത്രത്തിൽ കെട്ടി നിൽക്കുന്ന രീതിയിൽ ഓയിൽ വേണം. പിന്നെ നമ്മളുടെ ആ ബൗള് ചെറിയ ചെറിയ ബൗൾസാക്കി വെച്ചിട്ടുണ്ടല്ലോ, ചെറിയ രീതിയിലൊന്ന് പരത്തിയിട്ട് അതിൻ്റെ ഒരു സൈഡ് ഒന്ന് പയ്യെ ഒന്ന് ഓയിലാക്കിയിട്ട് മറിച്ചിടാം. അല്ലെങ്കിൽ ആ മറ്റേ സൈഡ് ഡ്രൈ ആയി പോകില്ല. അതുകൊണ്ടാണ് രണ്ട് സൈഡിലും ഓയിൽ ആവുന്ന രീതിയിൽ മറിച്ച് നമ്മൾ വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മസാലയൊക്കെ ഉണ്ടാക്കി വരാം. നമുക്കിപ്പോൾ 5 ബൗൾസും ആ രീതിയിലാക്കി വെച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, എയറൊന്നും കയറാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡി ആകുമ്പോഴേക്കും നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ദാ നമ്മളുടെ ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ ഉപയോഗിച്ച സൺഫ്ലവർ ഓയിൽ തന്നെയാണ് മസാല ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് നല്ല രീതിയിൽ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ 4 സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഏകദേശം 5 എന്താണ് മുട്ട പപ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ 5 സവാള 4 സവാള എടുത്തിട്ടുണ്ട്. സവാള വാടി വരുമ്പോൾ നമുക്ക് ഈ എല്ലാ മുട്ട പപ്സിലും നമുക്ക് വെക്കാനായിട്ടുള്ള മസാല ഉണ്ടാവില്ല, അതുകൊണ്ടാണ് 4 എണ്ണം എടുത്തേക്കുന്നത് കേട്ടോ. എനിക്ക് സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ജസ്റ്റ് ഒന്ന് ചതച്ചത് 1 ടേബിൾ സ്പൂണും പിന്നെ പച്ചമുളകും പയ്യെ ഒന്ന് ചതച്ചതാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളൂ. അമ്മൂസിനും കൂടി കൊടുക്കാനുള്ളത് കൊണ്ട് അധികം എരിവ് ഞാനിപ്പോൾ ഉപ്പ് ഉപയോഗിക്കുന്നില്ല. അമ്മൂസിനുള്ള മസാല മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ എരിവുകളൊക്കെ ഇടുകയുള്ളൂ കേട്ടോ. കുഞ്ഞു കൊച്ചുങ്ങളുള്ളവർ ആ രീതിയിൽ നമ്മൾ ചെയ്യുക. ഇത്തിരി വാടിയതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഒരു 0.75 ടേബിൾ സ്പൂൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടിയും കൂടി ഇട്ട് ആ ഒരു പച്ചമണം മാറുമ്പോഴേക്കും നമ്മൾ അമ്മൂസിന് ഇതാ മാറ്റിയിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ടാൽ ആശാത്തി ഒട്ടും കഴിക്കില്ല. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ടപ്പോൾ അമ്മൂസിന് വേണ്ടിയിട്ട് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് മുളക് പൊടി ഇടുന്നത്. നമ്മളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ഒത്തിരി എരിവായാൽ ചേട്ടായിക്കും ഇഷ്ടമല്ല. ഞങ്ങൾക്കിവിടെ എരിവിന് വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. ഇനി കുറച്ച് ഗരം മസാല ഇടാം കേട്ടോ. ഗരം മസാല ഇട്ടതിന് ശേഷം ഞാൻ മിക്ക ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റാറാവുമ്പോഴാണ് ഞാൻ കുറച്ച് ഗരം മസാല മീതിക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ മസാല ചിലപ്പോൾ അടിയിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ മസാലയൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നപ്പോൾ നമ്മളുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ തൊട്ടാൽ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചപ്പാത്തിക്കോല് കൊണ്ടൊന്നും പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി പരത്തി എല്ലാ സൈഡും ഒരേ തിക്നെസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ സൈഡിലും അധികം കട്ടിയില്ലാത്ത രീതിയിലാക്കിയെടുക്കാം. എന്നാലേ നമുക്ക് നമ്മളുടെ മുട്ട പപ്സ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഷേപ്പൊന്നും നോക്കണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ വെറുതെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് പോണ ഷേപ്പിൽ പൊക്കോട്ടെ, യാതൊരുവിധ വിഷയവുമില്ല.
അപ്പം നല്ല തിന്നായിട്ട് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള ഷേപ്പുകളിൽ നമുക്ക് മാറ്റി മാറ്റി മറിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ എണ്ണ ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. ജസ്റ്റ് ഒരു എണ്ണ തടവിയാൽ മാത്രമേ ഇതുപോലെ ഇങ്ങനെ വിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഞാനൊന്ന് മടക്കി വെച്ചു. പിന്നെയും മടക്കി നാലായിട്ട് നമ്മൾ മടക്കി, നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ ആ ഒരു രീതിയിൽ തന്നെ മടക്കി. അങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം പിന്നെ നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഷേപ്പിലാണോ ആക്കേണ്ടത് ആ ഒരു ഷേപ്പിലെ രീതിയിൽ നമ്മൾ പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നീട്ടത്തിൽ റൗണ്ട് മാറ്റിയിട്ട് ഒന്ന് നീട്ടത്തിലാക്കി എടുക്കാനായിട്ട് ഇപ്പോഴേ ശ്രമിക്കുന്നുണ്ട്. മടക്കി മടക്കി എടുക്കുമ്പോൾ ചതുരത്തിൽ വരുമല്ലോ. അങ്ങനെ പിന്നെയും അതുപോലെ തന്നെ നാല് സൈഡും മടക്കിയപ്പോൾ കറക്റ്റ് നമുക്കുള്ള ഷേപ്പിലാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഷേപ്പ് നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ പയ്യെ പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതെയാണ് നമ്മൾ മസാലയൊക്കെ വെക്കുന്നത് കേട്ടോ. eggpuffs ഇതിനുള്ള ഷേപ്പ് ആവുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ 2 തവണ മടക്കി വെച്ചല്ലോ. അതിനുശേഷം നമ്മളതിൻ്റെ മീതേക്ക് ആവശ്യത്തിന് അധികം മസാല വേണ്ട, 5 എണ്ണത്തിനുള്ള മസാല എന്ന രീതിയിൽ 1 ടേബിൾ സ്പൂൺ മസാല വെച്ചതിന് ശേഷം ഒരു മുട്ടയുടെ പകുതി, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരു മുട്ടയുടെ പകുതിയൊന്നും നമുക്ക് കിട്ടാറൊന്നുമില്ല. ഒരു മുട്ടയുടെ പകുതി നമ്മൾ വെച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിലെ ഓരോ കോർണറും നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മളുടെ കറക്റ്റ് എഗ് പപ്സിൻ്റെ ഷേപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് eggpuffs ഉണ്ടാക്കുന്നത്. കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വീട്ടിൽ തന്നെ കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓവനൊന്നും ഇല്ലാതെ കുക്കറിലാണ് നമ്മൾ eggpuffs ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് eggpuffs അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റായ്മ? ഒരു കുഴപ്പമില്ല, കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എഗ് പപ്സിൻ്റെ ഷേപ്പൊക്കെ ആക്കി വെച്ചതിന് ശേഷം ചെറിയ ബ്രഷുകളുണ്ടാവുമല്ലോ, അതിൽ നമുക്കിങ്ങനെ ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഓവനിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഇങ്ങനെ വീർത്ത് വീർത്തിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുട്ട തടവി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കുക്കറാണ്, ഒരു കുഞ്ഞു കുക്കർ. അപ്പോൾ ഞാൻ കുക്കറിലും ഇഡലി പാത്രത്തിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ ഈ 5 എണ്ണം നമുക്ക് ഒരേ സമയത്ത് ആയി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ മീതെ ഒരു കറിപ്പാത്രം വെച്ചു, അതിൻ്റെ മീതെ ഒരു മൂടിപ്പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ മുട്ട പപ്സ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമുക്ക് ഒരെണ്ണമാക്കി കിട്ടാൻ പറ്റുള്ളൂ. അതിന് ശേഷം ഞാൻ ഇഡലി പാത്രം ഉണ്ടല്ലോ, അതിലാണ് ഇറക്കി വെക്കുന്നത്. ഇത് നമ്മുടെ കേക്ക് ട്രേ ആണ്. കേക്ക് ട്രേയിൽ നമ്മൾ 3 എണ്ണം വെച്ചതിന് ശേഷം ഒരു കറിപ്പാത്രം വെച്ചിട്ട് അതിൻ്റെ മീതെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ കുക്കറിൽ വെച്ചേക്കുന്നത് വേഗമായി കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഇഡലി പാത്രത്തിൽ തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ കുക്കറിൽ വെച്ചതിൽ തന്നെ ഞാൻ അഞ്ചാമത്തെയും കൂടി വെക്കും കേട്ടോ. ഒരു 40 മിനിറ്റ് നമ്മൾ വെക്കണം. തീ കുറച്ചാണ് വെക്കേണ്ടത് കേട്ടോ. തീ കൂട്ടിയിട്ടാലേ ഇത് കരിഞ്ഞു പോകും. കുറച്ച് വെച്ചപ്പോൾ ഇതാ കറക്റ്റ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു രീതി തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്ന അതേ മസാലയുടെ ആ ഒരു ടേസ്റ്റാണ്. പിന്നെ അമ്മൂസ് അങ്ങനെ ഭക്ഷണങ്ങളൊന്നും അധികം കഴിക്കാത്ത ആളാണ്. പക്ഷേ ആൾ കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മൂസിനുള്ള എരിവില്ലാത്തത് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടാണ് അമ്മൂസിന് കൊടുത്തത്. അതുകൊണ്ട് അമ്മൂസ് കഴിക്കാനുണ്ടായിരുന്നു. ചേട്ടായിക്ക് ഇഷ്ടമായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.